അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടാൽ അവൻ എന്താണ് ചെയ്യേണ്ടത്? ശ്രദ്ധിക്കുക, നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണണം. അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നാൽ എന്താണ് അവിടെ പരിഹാരമെന്ന് എല്ലാവരും പഠിച്ചു വെക്കുകയും ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. അതായത് ഞാൻ ഇന്ന് പല വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നോമ്പ് നഷ്ടപ്പെടുന്നവർ പല വിധത്തിലുണ്ടാകാം. ഒന്നിരിക്കൽ രോഗങ്ങളെ കൊണ്ട്, വാർദ്ധക്യങ്ങളെ കൊണ്ട്, നിയ്യത്ത് മറന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ റമദാൻ മാസം മാത്രം വന്ന പ്രത്യേകമായ രോഗങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ ഗർഭിണികളായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റു ഹൈദ് നിഫാസ് പോലത്തെ കാരണങ്ങളെ കൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചവർ, അങ്ങനെ ഒരുപാട് വിധത്തിൽ നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ അവർക്കൊക്കെ എന്താണ് പരിഹാരം? അവരിൽ ആരൊക്കെയാണ് nomb kalah വീട്ടേണ്ടത്? അവരിൽ ആരൊക്കെയാണ് mudd കൊടുക്കേണ്ടത്? അവരിൽ ആരൊക്കെയാണ് nomb kalah വീട്ടുകയും mudd കൊടുക്കുകയും രണ്ടും ചെയ്യേണ്ടത്? തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, ഒരാൾ നോമ്പ് നഷ്ടപ്പെടുന്നത്, ശ്രദ്ധിക്കുക, നോമ്പ് നഷ്ടപ്പെടുന്നത് വാർദ്ധക്യം, നിത്യമായ രോഗം തുടങ്ങിയ കാരണങ്ങളെ കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ റമദാൻ മാസമാണെങ്കിലും അല്ലെങ്കിലും അവനിക്ക് നോമ്പ് നോക്കാൻ പറ്റൂല, ഇതുപോലത്തെ കാരണങ്ങളാണെങ്കിൽ. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒരു നോമ്പിന് ഒരു mudd എന്ന രൂപത്തിൽ കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ എത്രയാണ് ഒരു mudd എന്ന് പറഞ്ഞാൽ? ഒരു mudd എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫിത്ർ സക്കാത്തായി നൽകുക ഒരു സാ ആണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. അപ്പോൾ ഒരു mudd എന്ന് പറഞ്ഞാൽ സാഇൻ്റെ 4-ൽ 1. അതിൻ്റെ കൃത്യമായ തൂക്കം നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എന്നാലും അത് അളവിൽ വരുമ്പോൾ 800 മില്ലി ലിറ്ററാണ്. 800 മില്ലി ലിറ്റർ എന്ന് പറയുമ്പോൾ ചില അരികൾ ചിലപ്പോൾ 650 ഗ്രാം ആകും, ചില അരികൾ ചിലപ്പോൾ 675 ഗ്രാം ഉണ്ടാകും, ചില അരികൾ ചിലപ്പോൾ 700 ഗ്രാം ഉണ്ടാകും, ചില അരികൾ 725 ഗ്രാം ഉണ്ടാകും. ഏതായാലും വേരിയേഷൻസ്, വ്യത്യാസങ്ങൾ പല അരികളിലും സംഭവിക്കും. ഏതായാലും ഇതിലൊക്കെ ഒരു ഉറപ്പ്, കൺഫർമേഷൻ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ഒരു മുദ്ദായി നമ്മൾ 750 ഗ്രാം എടുക്കുക. ഒരു മുദ്ദായി 750 ഗ്രാം എടുക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു നോമ്പിന് 750 ഗ്രാം, അതായത് 3/4 കിലോ എന്ന രൂപത്തിൽ നമ്മൾ നൽകുക. അങ്ങനെ വരുമ്പോൾ 10 നോമ്പിന് 7.5 കിലോ നൽകേണ്ടി വരും. 20 നോമ്പാണെങ്കിൽ 15 കിലോ നൽകേണ്ടി വരും. 30 നോമ്പാണെങ്കിൽ 22.5, അതായത് 22 കിലോ 500 ഗ്രാം നമ്മൾ നൽകേണ്ടി വരും. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി കൂടുതൽ കൊടുത്താൽ പ്രശ്നമില്ലല്ലോ, കൂടുതലായി നമുക്ക് ഒരു കൺഫേം ഇതിലൂടെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു അളവ് പിടിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞത്. മറ്റൊരു വിഷയം, നമ്മുടെ ഇടയിൽ നിന്ന് നിയ്യത്ത് മറന്നുപോയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ മാത്രം പ്രത്യേകം വന്ന രോഗത്തിൻ്റെ പേരിൽ നോമ്പ് നഷ്ടപ്പെട്ടവർ, നിയ്യത്ത് ഒരാൾക്ക് മറന്നാൽ ഷാഫി മദ്ഹബ് പ്രകാരം അവൻ ചെയ്യേണ്ടത് അന്നേ ദിവസം അവൻ നോമ്പുള്ളവനെ പോലെ തന്നെ നിലകൊള്ളണം. മറ്റൊരു ദിവസം, അതായത് റമദാൻ കഴിഞ്ഞതിന് ശേഷം ആ നോമ്പ് ഖദാ വീട്ടുകയും വേണം. ആ കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിയ്യത്ത് മറന്നാൽ, ഈ വർഷം നമുക്ക് നിയ്യത്ത് മറന്നാൽ അടുത്ത വർഷത്തിന് മുമ്പ് ആ നോമ്പിനെ നമ്മൾ ഖദാ വീട്ടിയാൽ മതി. മറ്റൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത്, റമദാൻ മാസത്തിൽ നമുക്കൊരു രോഗം ബാധിച്ചു, ആ ഒരു കാരണം കൊണ്ട് നമുക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ശ്രദ്ധിക്കുക, ഇനി വരുന്ന റമദാനിന് മുമ്പ് ഈ നോമ്പ് നമ്മൾ ഖദാ വീട്ടുകയാണ് വേണ്ടത്. അവിടെയും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയം വരുന്നത് ശ്രദ്ധിക്കുക, ഹൈദ്, നിഫാസ് തുടങ്ങിയ കാരണങ്ങളെ കൊണ്ട് സ്ത്രീകൾക്ക് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ അവിടെയും അടുത്ത റമദാനിന് മുമ്പ് ഈ ഖദാ ആയിപ്പോയ നോമ്പ് ഖദാ വീട്ടുകയാണ് വേണ്ടത്. എന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില ഗർഭിണികൾക്ക് നോമ്പ് നഷ്ടപ്പെടും. അങ്ങനെ നോമ്പ് അവർ നഷ്ടപ്പെടുത്തിയത് രണ്ട് കാരണങ്ങളെ കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടാകാം. ഒന്നിരിക്കല് സ്വന്തം ശരീരത്തെ ഭയന്നുകൊണ്ട്, അതായത് നോമ്പ് നോക്കിയാൽ സ്വന്തം ശരീരത്തിന് പ്രശ്നങ്ങൾ സംഭവിക്കും എന്നതിൻ്റെ പേരിൽ നോമ്പ് ഉപേക്ഷിച്ചവരുണ്ടാകാം. അങ്ങനെയുള്ളവർ നോമ്പിനെ ഖദാ വീട്ടുകയാണ് പിന്നീട് ചെയ്യേണ്ടത്. അതായത് അടുത്ത ഒരു റമദാന് വരുന്നതിന് മുമ്പ് ഖദാ വീട്ടുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ചിലർ ശ്രദ്ധിക്കണം, ചില ആളുകൾ സ്വന്തം ശരീരത്തെ അവർക്ക് പേടിയുണ്ടായിരുന്നില്ല, പക്ഷെ കുട്ടിയെ ആയിരുന്നു അവർ പേടിച്ചത്. അതായത് കുട്ടിയെ ഭയന്നുകൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചവരുണ്ടാകാം. അങ്ങനെയാവുമ്പോൾ അവർ നോമ്പ് ഖദാ വീട്ടുകയും ഒരു മുദ്ദ് ഒരു നോമ്പിന് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇവിടെ നോമ്പ് ഖദാ വീട്ടണം എന്ന് പറഞ്ഞത് അടുത്ത റമദാന് വരുന്നതിന് മുമ്പാണ്. അടുത്ത റമദാനിന് മുമ്പ് നമ്മൾ ഖദാ വീട്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ റമദാന് മാസത്തിലെ നോമ്പ് ഈ വർഷം റമദാന് വരുന്നതിന് മുമ്പ് നമ്മൾ ഖദാ വീട്ടിട്ടില്ലെങ്കിൽ ശ്രദ്ധിക്കണം, ഈ റമദാനിന് ശേഷം നമ്മൾ ഖദാ വീട്ടുകയും അതോടൊപ്പം ഒരു നോമ്പിന് ഒരു mudd എന്ന രൂപത്തിൽ നമ്മൾ കൊടുത്തു വിടുകയും ചെയ്യണം. ഒരു നോമ്പിന് ഒരു mudd എന്ന രൂപത്തിൽ നമ്മൾ കൊടുത്തു വിടുകയും ചെയ്യണം. അത് 2 റമദാൻ നമ്മൾ പിന്തിപ്പിച്ചാൽ 2 മുദ്ദാകും. ഖദാ വീട്ടുന്നതോടൊപ്പം 2 മുദ്ദാകും. അങ്ങനെ ഓരോ റമദാൻ പിന്തിപ്പിക്കുന്നതോടൊപ്പം ഒരു mudd എന്ന രൂപത്തിൽ കൂടിക്കൊണ്ട് പോകും. അതൊരു നോമ്പിന് എന്ന നിലക്കാണ്. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ ഒരു റമദാനിനെ നമ്മൾ പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് ഒരു mudd വീതം കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ താല്പര്യം, അതായത് കഴിഞ്ഞ വർഷം റമദാനിലാണ് ഖദാ ആയിപ്പോയത്. ഈ വരുന്ന റമദാനിന് വരെ ആ നോമ്പ് ഖദാ വീട്ടാൻ സാഹചര്യമുണ്ടായിട്ടും അതിനെ ഖദാ വീട്ടാത്തവർ, ചിലപ്പോൾ ചില ആളുകൾക്ക് ഈ ഒരു വർഷം മൊത്തമായിട്ട് അവർക്ക് ഖദാ വീട്ടാൻ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അതായത് ഒരു റമദാനും കൂടി പിന്തിപ്പിച്ച് അടുത്ത റമദാനിൽ ഖദാ വീട്ടേണ്ടി വന്നൊരു സാഹചര്യം അവർക്കുണ്ടായത് ചില പ്രത്യേകമായ കാരണങ്ങളെ കൊണ്ടാണ്. അതായത് ഒരു വർഷം മുഴുവനും അവർക്ക് നോമ്പ് നോക്കാനുള്ള തീരെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. വളരെയധികം രോഗങ്ങളായിരുന്നു, മറ്റു പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെയുള്ളവരാണെങ്കിൽ അടുത്ത ഒരു വർഷത്തിൽ റമദാനിന് ശേഷം ഈ നോമ്പിന് ഖദാ വീട്ടിയാൽ മതി. അങ്ങനെയുള്ളവർക്ക് mudd ബാധകമാവൂല. mudd ബാധകമാവുന്നത് ഖദാ വീട്ടാനുള്ള സൗകര്യമുണ്ടായിട്ടും ഖദാ വീട്ടാത്തവർക്കാണ്. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ സംശയങ്ങളൊക്കെ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ പ്രവർത്തനങ്ങളിൽ വന്ന പിഴവുകളൊക്കെ പരിഹരിച്ച് നല്ല സ്വാലിഹായ അമലുകൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെയൊക്കെ ദുആ പ്രത്യേകം പ്രതീക്ഷിച്ചുകൊണ്ട് സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.